ഹലോ, അപ്പം ഇന്ന് തിരുവോണം. ഞങ്ങൾ പൂവൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെക്കുകയാണ് പൂക്കളിടാൻ വേണ്ടിയിട്ട്. kunjaappi അവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, പൂവിൻ്റെ ഞെട്ടി കടിക്കുക, അതെടുത്ത് കളിക്കണൊക്കെ ഉണ്ട്. ഞങ്ങൾ പൂവൊന്നും വാങ്ങാറില്ല കേട്ടോ. എല്ലാ വർഷവും ഞങ്ങളിവിടെ അടുത്തുള്ള പൂക്കളൊക്കെ പറിച്ചിട്ടിടാറാണ്. ഒരുവിധമൊക്കെ കിട്ടാറുമുണ്ട് കേട്ടോ. അപ്പോൾ നാളെ ഇവിടെ ഏട്ടൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ കാര്യം ഋതിക പറയും, ഞാൻ അങ്ങനെ ഒരുങ്ങും ഇങ്ങനെ ഒരുങ്ങും എന്നൊക്കെ പറയും കേട്ടോ. ഞങ്ങളിങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടു ഞങ്ങൾ രണ്ടുപേരും. kunjaappi അവിടെ ഇരുന്ന് കളിക്കുക കേട്ടോ. കുഞ്ഞാപ്പീനെ റിതു ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവന് ഇപ്പം എന്ത് കിട്ടിയാലും വായിലെടുത്തിടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഫുഡിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കാൻ. അപ്പോൾ ഋതിക അവൾ സ്വപ്നം കണ്ടത് പറയണേ.
പറയട്ടെ സ്വപ്നം. ഞാൻ സ്വപ്നം ഇട്ടാ കേട്ടോ. അതിലുണ്ടല്ലോ ഞാനും ആരും അമ്മ ചേച്ചിയും കൂടി നല്ലൊരു സ്ഥലത്ത് കൂടെ അങ്ങനെ പോവുകയാണ്. ഏതാ സ്ഥലം എനിക്കറിയില്ല. അങ്ങനെ പോകുമ്പോണ്ടല്ലോ ഒരു ഞങ്ങൾ വിചാരിച്ചത് കുളമല്ല, അല്ല നടക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഞങ്ങൾ ഇറങ്ങി നോക്കിയപ്പോൾ കുളം പോലെ. എന്നിട്ട് അതിൽ കൂടെ നടക്കാൻ പറ്റുട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെ നടന്നപ്പോണ്ടല്ലോ അതിൽ കൂടെ ഇങ്ങനെ ഇത്ര തടിയുള്ള പാമ്പ് കേട്ടോ ഇങ്ങനെ വരിക കേട്ടോ. രണ്ട് തല ഇട്ടതിന്. അത് ഇങ്ങനെ വരുമ്പോണ്ടല്ലോ
ഒരുമിച്ചില്ലേ ഇവിടെ കൂട്ടിയില്ലേ?
ഞങ്ങളിങ്ങനെ പാത്രം എടുത്തിട്ട് ഒറ്റ ഓട്ടം. ഞങ്ങൾ പൂ പറിക്കാൻ പോണതാണ്. അതിൽ ഒറ്റ ഓട്ടം. എന്നിട്ട് ഞങ്ങള് ഇവിടെ നേരെ രക്ഷപ്പെടുക നല്ല നോക്കി നോക്കി കിട്ടണേ ഇല്ല. എന്നിട്ട് എൻ്റെ അവസ്ഥ അനാമികേനെ കണ്ടുട്ടോ. ഓളും അവളുടെ അനിയനും കേട്ടോ. അവിടെ ആ പാമ്പിനെ എന്താ അറിയാൻ വിളിക്കുക, അവിടുത്തെ അമ്മ.
അപ്പോൾ ഓണത്തിന് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ചായക്ക് പഴവും പപ്പടവും കായ വറുത്തത് ശർക്കര ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാവാറ് എല്ലാ പ്രാവശ്യവും. അത് കഴിഞ്ഞ് നമ്മൾ സദ്യക്കുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. പച്ചക്കറികളൊക്കെ ഏട്ടൻ കുറച്ച് വെട്ടി തന്നു. എന്നിട്ട് അവർ ടൗണിൽ വരെ ഒന്ന് പോയി വരാൻ പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഇടയ്ക്ക് കുട്ടികൾ വന്നിട്ട് ഓരോന്ന് ചോദിക്കണൊക്കെ ഉണ്ട്. കുഞ്ഞാപ്പീനെ ഉറക്കിയിട്ടാണ് ഞാനത് ചെയ്യണത്. അവൻ എണീക്കുമ്പോഴേക്കും ഒരുവിധമൊക്കെ ഒരുങ്ങണം എന്നുള്ള ഇതിലാണ് ധൃതിയിലെല്ലാം വേഗം വേഗം ചെയ്യാൻ നോക്കുന്നുണ്ട്.
പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ഋതിക എന്നെ സഹായിച്ചു കേട്ടോ. പാലൊക്കെ ഒന്ന് ഇളക്കി തരാനൊക്കെ പായസം വയ്ക്കാൻ വേണ്ടിയിട്ട് അവളും വന്ന് സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് കുഞ്ഞാപ്പി എണീക്കും ചെയ്തു കേട്ടോ.
കുഞ്ഞാ മാമ തിന്നെയാണാ. അതാ കാലെങ്ങട്ട് ദൈവം കിട്ടീന്? എങ്ങട്ടാ കാല് നീട്ടീനത്? അത് വീഴുട്ടോ, ചമ്രപ്പാടിയൊക്കെ ഇട്ടാ വീഴും. മാമ തിന്നാ. അരി മാറി അനിയാ. ഇപ്പൊ ഞാൻ പുറത്തേക്ക് വെക്കും.
വൈകിട്ട് ഇവിടെ ക്ലബ്ബേര് നടത്തുന്ന കൈകൊട്ടി കളി മത്സരം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കുട്ടികളും ഉണ്ടായിരുന്നു, ഏട്ടൻ്റെ രണ്ട് കുട്ടികളും ഇവിടെ നിന്ന് ഋതിക ഉണ്ടായിരുന്നു. ഞങ്ങളതിന് പോയി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ.